അല്ല, നിങ്ങളെ ഞാൻ എവിടെ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ.
ഇങ്ങനെ ആവൂല.
അത് നിങ്ങളെ തന്നെയാണ്. നിങ്ങളെ ഹോട്ടൽ നടത്തുന്നുണ്ടോ?
ആ
ആ എവിടെ?
അത് ആ പുതിയ സ്റ്റാൻഡിന്റെ ബാക്കിൽ.
ആ ആ അവിടെ ഹോട്ടല്.
ആ, അവിടെ വന്നിട്ടുണ്ടോ?
ഒരു പ്രാവശ്യം ഞാൻ ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ട്.
ആ, അതിന്റെ ഫുഡൊക്കെ ഉഷാറല്ലേ?
ആ ഫുഡൊക്കെ ഉഷാറാണ്, നല്ല പിന്നെ നന്നായിട്ട് കൈകാര്യം ചെയ്യണൊക്കെ ഉണ്ട്. പിന്നെ പണിക്കാർക്ക് കുറവാണ്, നല്ല തിരക്കുണ്ടല്ലോ അല്ലേ അവിടെ?
തിരക്കല്ല, തിരക്കാ, നല്ല കച്ചവടമുണ്ട്.
നല്ല കച്ചവടമുള്ള അല്ലേ? പക്ഷെ എന്താണെന്നറിയോ, അതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു ഇരുട്ടാണ്.
അതാണ് ഇപ്പോഴത്തെ ഫാഷൻ. എന്താ കാരണം അറിയോ? പണിക്കാരെ കിട്ടൂല ക്ലീനിങ്ങിന്. പിന്നെ അത് മാത്രമല്ല, ഇനിയിപ്പോ ഞങ്ങൾ കുറെ ലൈറ്റ് ഇട്ട് കൂട്ടുക, ഒരു പാറ്റേക്ക് വന്ന് വീണ് കൂട്ടുക, നിങ്ങളെന്താ പറയാ? ഹോട്ടല് മോശമാണ്. ഇത് ഇരുട്ടാകുമ്പോ മെച്ചം അറിയോ? ഇരുട്ടാകുമ്പോ നിങ്ങളെ മെയിൻ ചെയ്യില്ല, ആ വെള്ളം കുടിക്കും, കുടിക്കൂലേ? പിന്നെ അതേമാതിരി ഭക്ഷണത്തിലൊരു പാറ്റ വന്ന് വീണു, നിങ്ങൾ കാണുന്നില്ല, കാണുമോ? കൊറേ ലൈറ്റ് ഇട്ട് കൂട്ടുക, ഒരു പാറ്റ വീണു എന്താ പറയാ? അവിടെ തല്ലിമൊക്കെ ഉണ്ടാക്കൂലേ? ഉണ്ടാക്കുവോ? ഒച്ചമുണ്ടാക്കൂലേ? ഇത് അതും ഉണ്ടാവൂല. വളരെ നീറ്റായിട്ട് ഭക്ഷണം കഴിച്ച് പോരും നിങ്ങള്, പോരൂലേ? അതിപ്പോ നിങ്ങളാണ് പുറത്ത് പറയതേ. ഞാൻ ഇപ്പൊ ഞങ്ങൾ നിങ്ങൾക്ക് എന്താ ഇടപാട്?
ഞമ്മക്ക് സ്ഥല കച്ചവടം
തലക്കച്ചവടല്ല അല്ലെ? നമ്മള് അരി മുടക്കരുത്. ഇതെങ്ങനെയോ നിങ്ങൾ വാങ്ങ ഷെയർ എടുക്കോളി, ഓയില് ഷെയർ പറഞ്ഞോ?
വേണ്ട വേണ്ട, നമുക്ക് സമയമല്ല.
ഏ ഏ പിന്നെ പ്ലേറ്റ് ഞങ്ങൾ കഴുകില്ല, കാരണം വെള്ളക്ഷാമമുള്ള സ്ഥലം, വെള്ളം കഴുകില്ല, പ്ലേറ്റ് തുടക്കണം. ഇനിയിപ്പോ നെയ്ച്ചോറും ഒക്കെ വന്നാൽ ഞങ്ങളെ അത് ചൂടാക്കല. ആ ഈർത്ത് തന്നെയാണ് വിജയം. അല്ലെങ്കിൽ എന്നോ കൂട്ടിപ്പോലെ ഈ നാല് കടണ്ട് ഇതേമാതിരി കട.
ആ അങ്ങനെയൊക്കെയാണെങ്കിൽ നാലല്ല അഞ്ച് കട പത്ത് കട നിങ്ങൾക്ക് എടുക്കാം.
അത് ജനങ്ങൾക്ക് നല്ലത് കൊടുത്താലേ മേക്കെട്ട്.
ആ ആ
അപ്പൊ ഞാൻ കണ്ടുപിടിച്ച ഐഡിയ തരുമോ? ഇങ്ങനെ കൊടുക്കുക, പണിക്കാരും കമ്മി, പാത്രം കഴുകുന്നു വേണ്ട, തുടച്ചാ മതി,
പണിക്കാരും കുറവ്, പാത്രം കഴുകും വേണ്ട. ആ പാറ്റ വെള്ളത്തിൽ ചാടുകയാണെന്നുണ്ടെങ്കിൽ അത് കാണൂല, അത് കാണാൻ ഞങ്ങൾ കുടിച്ചു.
കാണൂല. അമ്പ ലൈറ്റ് കിട്ടാലേ അവിടെ ക്ലീൻ ചെയ്യണം. വെള്ളം നല്ല വെള്ളം കൊണ്ടാണ് പ്ലേറ്റിന് തിളങ്ങണം, വേണ്ടേ? ഇത് കാണും. ഇതൊന്നുമില്ല, ഞാൻ മോരോ ഒഴിച്ചോടും അറിയില്ല.
നല്ല ഐഡിയ ആണ്. അപ്പൊ അതൊന്ന് പത്ത് കട തന്നെ തുടങ്ങാം.
അല്ല, ഇതിപ്പോ നിങ്ങൾ ആട് പുറത്ത് കച്ചവടം കളയല്ലേ,
ഇല്ല, ഞാൻ ആരോടും പറയുന്നില്ല, ഇല്ല കച്ചവടമല്ലേ.
ഇത് അന്നങ്ങളല്ലേ?
അല്ല, നിങ്ങളെ കണ്ടപ്പോ ഒരു ഓർമ്മ വന്നിട്ട്.
അതാണ് ഭക്ഷണം ക്ലീൻ ചെയ്യാൻ ഞങ്ങൾ തരുമോ?
ഏ
കുറച്ച് അജുനമോട്ട കൂടി ചേർക്കും
അല്ല, അത് ചെറുക്കല്ലേ.
ചേർക്കട്ടെ, കാരണം ഞങ്ങൾക്ക് മുന്നോട്ട് പോകണ്ടേ?
അതെ അതെ,
മുന്നോട്ട് പോകണമെങ്കിൽ അത് കഴിയും.
എന്നാ ആയിക്കോട്ടെ. നിങ്ങളേ കണ്ടില് പരിചയപ്പെട്ടില്ല, ഭയങ്കര സന്തോഷം.
പക്ഷെ ഞങ്ങൾ ആരോട് പറയല്ലേ,
ഇല്ല, ആരോടും ഞാൻ ഞാനായിട്ട് ആരോടും പറയുന്നില്ല.
എന്നെ കൊളക്കല്ലേ ഞാൻ.
പറഞ്ഞു തന്നീ നല്ല ഐഡിയ ഉണ്ട്. ഏ
ഏ അല്ല, ഞങ്ങൾ ഷെയർ നിങ്ങളെ വർത്താനം കേട്ടപ്പോ അതല്ലേ, ഞങ്ങൾ വർത്താനം കേട്ടപ്പോ ഷെയർ കൂടും ഇത് കരുതി ഞങ്ങളെ ക്ഷണിച്ചത് നിങ്ങളെ കണ്ടപ്പോ.
ഇല്ല, നമുക്ക് സമയം ഇല്ല ഇല്ല ഇല്ല, നമുക്ക് അതിന് നേരല്ല. എന്നാ ആയിക്കോട്ടെ, വണ്ടി വരണ്ടേ, ഞാൻ പോട്ടെ.
പിന്നെ ഇപ്പൊ അയ്യുന്നത് വേണ്ടേന്നില്ല പണ്ടാറ. ഓരോന്നും പറഞ്ഞെടുത്തു, ഓരോന്നും മണ്ടത്തൽ ഞാൻ തന്നെ വിളിച്ചായിരുന്നു. ഞാൻ ചെങ്ങായിപ്പോ എല്ലാവരും വിളിച്ചു പറയാന്നാവും. ഒട്ടത്രയൊക്കെ ഞാൻ തന്നെ വിളിച്ചു പറഞ്ഞു. ആ ചെങ്ങനെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇതിന്റെ ഇപ്പൊ ഷെയർ കൂടുന്നു. വണ്ടിമല്ലേ വേണ്ടേന്നില്ലേ. ഏത് നേരത്തെ ഈ പണ്ടെന്ന് കാണാൻ തോന്നിയത്? പക്ഷേ വേണ്ടേന്നില്ല.